മാന്നാനം ആശ്രമ ദേവാലയത്തിൽ വിശുദ്ധ ചാവറയച്ചന്റെ തിരുനാൾ ആഘോഷങ്ങളോടനുബന്ധിച്ച് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി. പ്രധാന തിരുനാൾ ആഘോഷ ദിവസങ്ങളിൽ വലിയ ഭക്തജന സഞ്ചയമാണ് ദേവാലയത്തിലെത്തുന്നത്. വിശുദ്ധന്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന മാന്നാനം ആശ്രമ ദേവാലയത്തിൽ ഒൻപത് ദിവസത്തെ തിരുനാൾ ആഘോഷങ്ങളോടനുബന്ധിച്ച് വിപുലമായ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രധാന തിരുനാൾ ആഘോഷം വെള്ളിയാഴ്ച നടക്കും. വ്യാഴാഴ്ച വൈകുന്നേരം ജപമാല പ്രദക്ഷിണവും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയ പ്രതിഷ്ഠയും നടന്നു. വെള്ളിയാഴ്ച രാവിലെ എട്ടിന് സി എം I സഭ പ്രിയോർ ജനറൽ ഫാദർ തോമസ് ചാത്തമ്പറമ്പിൽ വിശുദ്ധ കുർബാന അർപ്പിക്കും. പതിനൊന്നിന് സി എം I സഭയ്ക്ക് വേണ്ടി ഈ വർഷം പൗരോഹിത്യം സ്വീകരിച്ച നവവൈദികർ ചേർന്ന് അർപ്പിക്കുന്ന വിശുദ്ധ കുർബാന, ഉച്ചയ്ക്ക് ഒന്നിന് പ്രസിദ്ധമായ പിടിയരി ഊട്ടുനേർച്ച എന്നിവ നടക്കും. വൈകുന്നേരം അഞ്ചിന് പാലക്കാട് രൂപത മെത്രാൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കലിന്റെ മുഖ്യ കാർമുകത്തിൽ വിശുദ്ധ കുർബാന നടക്കും. ആറ് മുപ്പതിന് പള്ളിയിൽ നിന്നും തിരുനാൾ പ്രദക്ഷിണം. വിശുദ്ധ ചാവറയച്ചന്റെ തിരുസ്വരൂപം സംഭവിക്കപ്പെടുന്ന പ്രദക്ഷിണം, തിരുശേഷിപ്പ് വണക്കം, കൊടിയിറക്കൽ എന്നിവയും നടക്കും.